തന്ത്രം കൃത്യമായിട്ട് പറയുന്നു, ഋതുമതിയായിട്ടുള്ള സ്ത്രീയാണ് വരുന്നത് അല്ലെ? അതായത് ആ കുട്ടി പീരീഡ്സ് ടൈമിലൂടെ, I mean പീരീഡിക്കലായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആളാണ്. അയാൾക്ക് എല്ലാ മാസവും എന്തുണ്ടാവും? പീരീഡ്സ് ഉണ്ടാവും. പീരീഡ്സ് എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ലൈക്ക് അതിനൊരു അശുദ്ധിയായിട്ട് കാണേണ്ട യാതൊരു ആവശ്യമില്ല. ഈവൻ ദ്രൗപദി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഏറ്റവും കേന്ദ്ര കഥാപാത്രം, അവര് അവരുടെ രജസ്വലയായിട്ടുള്ള ആർത്തവ സമയത്താണ് ദുശാസനൻ അവരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് സദസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വെച്ചിട്ട് ഈ ആർത്തവ സമയത്താണ് ആ കുട്ടിയുടെ സാരി വലിച്ചൂരുന്നത്. ഭഗവാൻ ഒരു വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈ പറയുന്ന ദ്രൗപദിക്ക് സഹായം ചെയ്തതാണ്. ഭഗവാന്റെ എടുത്ത അവതാരത്തെ വസ്ത്രാവതാരം എന്നാണ് വിളിക്കുക. ഭഗവാൻ വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈ പറയുന്ന ദ്രൗപദിയെ ഹഗ് ചെയ്തു, ലൈക്ക് കെയർ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയെ തൊടാൻ കൃഷ്ണന് യാതൊരു പ്രയാസവുമില്ല. ഈ രജസ്വലായിട്ടുള്ള ആർത്തവമുള്ള ഒരു കുട്ടിയെ തൊടാൻ ഈ ധർമ്മത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ എന്താണ് ശബരിമലയിലുള്ള പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവ് തന്നെയാണ് എങ്കിലും അവിടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിനൊപ്പം തന്നെ യോഗഭാവത്തിലുള്ള ശാസ്താവാണെന്നാണ്.